നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. സൈബർ പോലീസാണ് തിരുവനന്തപുരത്തെ വീട്ടിൽ പരിശോധന നടത്തിയത്. രാഹുലിന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം തന്റെ കാര്യത്തിൽ സുപ്രീം കോടതി വിധികളുടെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നതെന്ന് രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അർണേഷ് കുമാർ ജഡ്ജ്മെന്റിന്റെ നഗ്നമായ ലംഘനമാണിത്. 7 വർഷത്തിൽ താഴെയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ടതാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. അതേസമയം രാഹുൽ ഈശ്വർ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല എന്നും രാഹുൽ ഈശ്വർ നേരത്തെ പറഞ്ഞിരുന്നു. അതിജീവിതയുടെ പരാതിയിൽ ഇന്നലെ രാത്രിയിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് രാഹുലിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. വീഡിയോ ചിത്രീകരിക്കാനായി ഉപയോഗിച്ച ലാപ്ടോപ്പ് അടക്കമുള്ള ഉപകരണങ്ങൾ കണ്ടെത്താനായിരുന്നു തുടർന്നുള്ള പരിശോധന. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയെന്ന ആരോപണം രാഹുൽ നിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനായി ഇനിയും പ്രതികരിക്കുമെന്നും രാഹുൽ പറഞ്ഞു. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് കണ്ടെത്താൻ വേണ്ടി പൗഡിക്കോണത്തുള്ള രാഹുലിന്റെ വീട്ടിലായിരുന്നു പോലീസ് നേരിട്ടെത്തിയത്. പോലീസ് വാഹനത്തിൽ വെച്ച് തന്നെ ലാപ്ടോപ്പ് എടുക്കാൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് രാഹുൽ അലറി വിളിക്കുകയും ചെയ്തിരുന്നു. വീട്ടിലെത്തിച്ചപ്പോൾ മാധ്യമങ്ങളോടും രാഹുൽ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നിർത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാൻ പൗഡിക്കോണത്തെ വീട്ടിലെത്തിയപ്പോൾ ലാപ്ടോപ്പ് ഓഫീസിലാണെന്നായിരുന്നു രാഹുൽ പറഞ്ഞിരുന്നത്. രാഹുൽ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു പോലീസ് എത്തിയത്. എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോകുന്നതെന്നും 7 മണിക്കുള്ള ചർച്ചയ്ക്ക് മുമ്പ് എത്താൻ സാധിക്കുമെന്ന് രാഹുൽ ചോദിക്കുന്നതും പുറത്തു വന്നൊരു വീഡിയോയിൽ കാണാം. തുടർന്ന് രാഹുൽ മുറിയിലെത്തി ലാപ്ടോപ്പ് ഒളിപ്പിക്കുകയും ഇക്കാര്യം വീഡിയോയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പോലീസ് ലാപ്ടോപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എടുത്ത് മാറ്റട്ടെ, ഞാൻ തിരിച്ചെത്തിയില്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കിയാണ്, എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് സംശയമുണ്ട്, നമുക്ക് കാണാമെന്നും രാഹുൽ ഈശ്വർ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനിടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട KPCC general secretary Sandeep Warrier മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയുടെ സൈബർ അധിക്ഷേപ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്താൽ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നാണ് സന്ദീപ് പ്രതികരിച്ചത്. തനിക്കെതിരായ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു. അതേസമയം കേസിൽ സന്ദീപ് വാര്യരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. പരാതിക്കാരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചെന്ന കേസിലാണ് പ്രത്യേക അന്വേഷണ സംഘം സന്ദീപിനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്ദീപ് വാര്യർക്ക് SIT നിർദ്ദേശം നൽകുമെന്നാണ് വിവരം. പാലക്കാട് തുടരുന്ന അന്വേഷണ സംഘമായിരിക്കും സന്ദീപിനെ ചോദ്യം ചെയ്യുക. അതിജീവിതയുടെ വിവരങ്ങൾ മനഃപൂർവ്വം എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഒരു വർഷം മുൻപ് പങ്കെടുത്ത കല്യാണത്തിന്റെ ഫോട്ടോ അന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് പലരും ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്നുമാണ് സന്ദീപിന്റെ വാദം. അത് പലരും ദുരുപയോഗം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. കേസ് രാഷ്ട്രീയമായി നിയമപരമായി നേരിടുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം 5 പേർക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. അതിൽ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. കേസിൽ അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. യുവതിയെ തിരിച്ചറിയാൻ കഴിയുന്ന തരം പരാമർശം യൂട്യൂബ് വീഡിയോയിലൂടെ നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. സന്ദീപ് വാര്യർ തന്റെ സാമൂഹ്യ മാധ്യമ പേജിൽ ഉൾപ്പെടുത്തിയിരുന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. എന്നാൽ പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലൂടെ പിന്നീട് വിശദീകരിച്ചു. പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് DYFI ആണെന്നും അദ്ദേഹം ആരോപിച്ചു. അതിജീവിതയ്ക്കെതിരായ രഞ്ജിത്ത് പുളിക്കന്റെയും ദീപ ജോസഫിന്റെയും ഫേസ്ബുക്ക് കുറിപ്പുകളാണ് അവരെ പ്രതികളാക്കുന്നതിന് കാരണമായത്. അതിജീവിതയെ തിരിച്ചറിയുന്ന വിധത്തിൽ പരാമർശം നടത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നീ കുറ്റങ്ങളും IT നിയമത്തിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് കേസ്.